ഷിർദിയിലുണ്ടായ മറ്റൊരനുഭവം ഞാൻ പറയാം. ഇത് രണ്ടായിരത്തി പതിനാറിൽ സംഭവിച്ചതാണ്. Nadanandji ഷിർദിയിലുണ്ടായിരുന്നു. ഞാൻ അവിടെ ഒരു റെസ്റ്റോറൻറ്റ് ഉദ്ഘാടനം ചെയ്യാൻ വന്നതായിരുന്നു. ഞാനക്കാലത്ത് ധർമ്മശാലയിലാണ് ജീവിച്ചിരുന്നത്. അവധൂത നാഥാനന്ദ എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ ഷിർദിയിൽ വരുമ്പോൾ എനിക്ക് നിങ്ങളോടൊപ്പം കുറച്ച് സമയം ഒറ്റയ്ക്ക് ചെലവാക്കണം, നിങ്ങളുടെ അനുയായികളെ കൂടാതെ. ഞാൻ പറഞ്ഞു, തീർച്ചയായും അങ്ങനെ ചെയ്യാം. അന്ന് പ്രഭാത ഭക്ഷണത്തിന് ശേഷം ഞങ്ങൾ രണ്ടുപേരും നടക്കാനിറങ്ങി. സാധാരണ ഞാൻ കയ്യിൽ കാശ് കൊണ്ട് നടക്കാറില്ല. അങ്ങനെയൊരു സ്വഭാവം എനിക്കില്ല. കാരണം കൂടെ ആരെങ്കിലും ഉണ്ടാകും. അതുകൊണ്ട് ഞാൻ കാശ് കൂടെ കൊണ്ട് നടക്കാറില്ല. അങ്ങനെ ഞാൻ നടന്നു. അവധൂത നാഥാനന്ദയും എന്നോടൊപ്പം ഉണ്ടായിരുന്നു. ഞങ്ങൾ ഷിർദിയിലെ സമാധി മന്ദിരത്തിന് ചുറ്റും നടന്ന് പിന്നീട് ലെൻഡിബാഗിലുള്ള കിണറിന് സമീപത്തേക്ക് പോയി. ഞാൻ നാഥാനന്ദജിയോട് ചോദിച്ചു, നമ്മൾ ക്ഷേത്രത്തിൻ്റെ അകത്തേക്ക് പോകുന്നുണ്ടോ ദർശനം നടത്തുവാനായി? Nadanandji പറഞ്ഞു, ഇല്ല, നമ്മളെ കാണുവാനുള്ളവർ ക്ഷേത്രത്തിന് പുറത്തു വന്ന് നമ്മെ കാണുന്നതാണ്. നാം അകത്തേക്ക് പോകേണ്ട ആവശ്യമില്ല. നമുക്ക് കാണേണ്ടവർ പുറത്തേക്ക് വരും. അങ്ങനെ ഞാൻ അദ്ദേഹത്തോടൊപ്പം കിണറിനരികിലേക്ക് നടന്നു. ആ കിണർ സാധാരണയായി ബാരിക്കേഡ് വെച്ച് അടച്ചിട്ടുണ്ടാകും. നിങ്ങൾക്ക് അതിനുള്ളിലേക്ക് പ്രവേശിക്കാൻ കഴിയില്ല. പക്ഷേ ഒരു കാവൽക്കാരൻ അത് ഞങ്ങൾക്ക് വേണ്ടി തുറന്നു തന്നു. ഞങ്ങൾ അകത്തേക്ക് പ്രവേശിച്ചു. അയാൾ ഞങ്ങളെ തിരിച്ചറിഞ്ഞിട്ടാണോ എന്നറിയില്ല. ഏതായാലും ഗേറ്റ് തുറന്നു തന്നു. ഞങ്ങൾ അകത്തേക്ക് കടന്നു. അദ്ദേഹം ചോദിച്ചു, നീ കിണറിനകത്തേക്ക് നോക്കൂ, നിനക്ക് നിന്റെ മുഖം കാണാൻ കഴിയുന്നുണ്ടോ? ഞാൻ കിണറിനകത്തേക്ക് നോക്കിയപ്പോൾ എൻ്റെ മുഖം പ്രതിഫലിച്ച് കണ്ടു. ഞാൻ ഗുരുജിയോട് പറഞ്ഞു, എനിക്ക് കാണാൻ കഴിയുന്നുണ്ട്. പിന്നീട് അദ്ദേഹം സേവയെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങി. ശുദ്ധമായിട്ടുള്ള സേവ എന്നാൽ നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നു എന്ന ഭാവത്തോടെ ചെയ്യുന്നതല്ല. എൻ്റെ കയ്യിൽ കുറച്ച് പണമുണ്ട്, അത് തരുന്നു എന്ന ഭാവമല്ല. നമ്മൾ ഒരു കൈ കൊണ്ട് കൊടുക്കുന്നത് മറ്റേ കൈ സ്വീകരിക്കുന്നു എന്നുള്ള ഭാവമാണ് വേണ്ടത്. കാരണം സ്വീകരിക്കുന്ന ആളും നമ്മൾ തന്നെയാണ്. അതിനാൽ നമുക്കതേക്കുറിച്ച് ഒരു അഹങ്കാരവും തോന്നാൻ പാടില്ല. രാജാ ഹരിശ്ചന്ദ്രനെ പോലെ അദ്ദേഹം സേവ ചെയ്യുമ്പോൾ താഴേക്ക് നോക്കിയിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്. മറ്റേയാളേക്കാൾ മെച്ചമാണ് താനെന്ന അഹങ്കാരം തോന്നാതിരിക്കുവാൻ വേണ്ടിയാണ് അദ്ദേഹം അങ്ങനെ ചെയ്തിരുന്നത്. അതുകൊണ്ട് അദ്ദേഹം താഴേക്ക് നോക്കിയിട്ടാണ് ദാനം ചെയ്തിരുന്നത്. അദ്ദേഹം അത്തരത്തിൽ വിശദീകരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് അദ്ദേഹം പറഞ്ഞു, വരൂ, അദ്ദേഹം നമ്മളെ കാത്തിരിക്കുന്നു. ആരോ ഒരാൾ ഞങ്ങളെ കാത്തിരിക്കുന്നുണ്ട്.
അങ്ങനെ ഞങ്ങൾ ഷിർദി സംസ്ഥാനകത്തുള്ള ശിവ, ശനി, ഗണേശ ക്ഷേത്രങ്ങളെ ചുറ്റി അപ്പുറത്തേക്ക് നടന്നു. അവിടെ എത്തിയപ്പോൾ അദ്ദേഹം തൻ്റെ ധോതിയിൽ നിന്നും കുറച്ച് പൈസ എടുത്ത് എനിക്ക് നൽകി. എന്നിട്ട് പറഞ്ഞു, അവിടെ ഒരാൾ നിൽക്കുന്നത് കണ്ടില്ലേ, പോയി ഈ ധനം അദ്ദേഹത്തിന് കൊടുക്കൂ. ഞാൻ അവിടേക്ക് നോക്കിയപ്പോൾ ഇരുണ്ട് വളരെ മെലിഞ്ഞ ഒരാളെ കണ്ടു. അദ്ദേഹത്തിൻ്റെ അരയ്ക്ക് താഴെ ഒരു തോർത്ത് മാത്രം ചുറ്റിയിരുന്നു. മുടി ജട പോലെ മുകളിൽ കെട്ടിവച്ചിരുന്നു. അദ്ദേഹം ശിവക്ഷേത്രത്തിനടുത്ത് ശിവലിംഗത്തിലേക്ക് നോക്കി നിൽക്കുകയായിരുന്നു. ഞാൻ അദ്ദേഹത്തെ സമീപിച്ച് ആ പണം അദ്ദേഹത്തിന് കൊടുത്തു. അദ്ദേഹം അത് സ്വീകരിച്ചു. ഞങ്ങൾ പരസ്പരം ബഹുമാനത്തോടെ കുമ്പിട്ടു. മറ്റൊരു കമ്മ്യൂണിക്കേഷനും ഞങ്ങൾക്കിടയിലുണ്ടായില്ല. അപ്പോൾ Nadanandji എന്നോട് വരുവാൻ പറഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും അവിടെ വിട്ടുപോയി. പിന്നീട് അവിടെ നിന്നില്ല. തിരിച്ച് ഞങ്ങൾ പുറത്തേക്ക് നടക്കുമ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ആ ആൾ ആരായിരുന്നു എന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അത് ഭൃഗുരാം പരമഹംസ ആയിരുന്നു എന്ന്. അദ്ദേഹം ഗ്യാൻഗഞ്ചിൽ നിന്നും വന്നതാണ്. Gyanganj തിബത്തിനടുത്ത് കൈലാസത്തിൽ ഉള്ള ഒരു സ്ഥലമാണ്. അവിടെയുള്ളവർ വിളിച്ചാൽ മാത്രമേ Gyanganj നിങ്ങൾക്ക് കാണുവാനോ അനുഭവിക്കുവാനോ സാധിക്കൂ. അല്ലാതെ നിങ്ങൾക്കവിടെ പോകാൻ സാധിക്കുകയില്ല. Nadanandji അവിടെ പോയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ ഇക്കാര്യം പറയുന്നുണ്ട്. Nadanandji പറഞ്ഞു, ഇതാണ് ഭൃഗുരാം പരമഹംസ. അദ്ദേഹമാണ് എന്നെ ഗ്യാൻഗഞ്ചിലേക്ക് കൊണ്ടുപോയത്. ഇപ്പോൾ നീ നേരിട്ട് അദ്ദേഹവുമായി ബന്ധം സ്ഥാപിച്ചിരിക്കുന്നു. അദ്ദേഹവുമായി നിന്നെ നേരിട്ട് ബന്ധപ്പെടുത്തുക എന്നുള്ളതായിരുന്നു എൻ്റെ ജോലി. അത് കഴിഞ്ഞിരിക്കുന്നു. അതിനുശേഷം അദ്ദേഹം തൻ്റെ ആത്മീയ സിദ്ധികൾ എനിക്ക് കൈമാറി. എനിക്ക് ബ്രഹ്മർഷി എന്നുള്ള പദവിയും നൽകി. ഇതെല്ലാം അതിനു മുൻപാണ് സംഭവിച്ചത്. ഇത് സംഭവിച്ചത് ഷിർദിയുടെ മണ്ണിലാണ്, ബാബയുടെ മണ്ണിലാണ് ഇത് സംഭവിച്ചത്. അദ്ദേഹം അപ്പോൾ പറഞ്ഞു, Mohanji, ഈ സ്ഥലം കാണുന്നുണ്ടോ? ഈ സ്ഥലം ഒന്നുമല്ലായിരുന്നു. നേരത്തെ ഇവിടെ കുറുക്കന്മാരും പാമ്പുകളും മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇത് ജീർണിച്ച ഒരു പള്ളിയായിരുന്നു. ഇപ്പോൾ എത്രയധികം ആൾക്കാരാണ് ഇവിടെയുള്ളത്. അവരെല്ലാം സായിബാബയുടെ പേരിലാണ് ഭക്ഷണം കഴിക്കുന്നത്. ഒരിക്കൽ നീയും ലോകത്ത് ഇങ്ങനെ പ്രശസ്തനാകുമെന്നെല്ലാം പറഞ്ഞു. ഞാൻ അക്കാര്യം കൂടുതൽ വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ പറഞ്ഞു, ഗുരുജി, ഇത് വളരെ നല്ല കാര്യമാണല്ലോ. ഇത്രയധികം ആളുകൾ സായിബാബയുടെ പേരിൽ ഭക്ഷണം കഴിക്കുന്നത് അതിശയകരമായ കാര്യമല്ലേ? ഇത് വളരെ നല്ല കാര്യമല്ലേ? അദ്ദേഹം പറഞ്ഞു, അതെ അതെ, വളരെ നല്ല കാര്യമാണ്. ഇത് സാധാരണ രീതിയിലുള്ള ഒരു സംസാരമായിരുന്നു, പക്ഷേ അതിന് വളരെ അർത്ഥമുണ്ടായിരുന്നു. സായിബാബ തനിക്ക് ചുറ്റും അതിന് പുറത്തുമുള്ള സമൂഹത്തിന് എത്രത്തോളം മൂല്യം വർദ്ധിപ്പിക്കുന്നു എന്നുള്ളതാണിത് കാണിക്കുന്നത്. എത്രയധികം ആളുകളാണ് അദ്ദേഹത്തിനെ കൊണ്ട്, അദ്ദേഹത്തിൻ്റെ എനർജി കൊണ്ട് ജീവിച്ചു പോകുന്നത്. നാം സാധാരണയായി ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കാറില്ല. എത്രയധികം ഹോട്ടലുകൾ, റെസ്റ്റോറൻറ്റുകൾ, ടാക്സികൾ, ഫ്ലൈറ്റുകൾ പോലും, അതായത് ഷിർദിയിലെ എയർപോർട്ട് നിലനിൽക്കുന്നത് തന്നെ സായിബാബയുള്ളത് കൊണ്ടാണ്.
international airport എല്ലാം. നിങ്ങൾക്കൊരിക്കലും ഒരു ഗുരുവിൻ്റെ ശക്തിയെ വില കുറച്ച് കാണാനാവുകയില്ല. നിങ്ങളൊരു ചിത്രം നോക്കിയിട്ട് ഇത് അദ്ദേഹമാണെന്ന് തീരുമാനിക്കുകയാണെങ്കിൽ ഒരിക്കലുമല്ല. നിങ്ങൾക്ക് ഒരിക്കലും അദ്ദേഹം പ്രവർത്തിക്കുന്ന ആ അവബോധത്തെ മനസ്സിലാക്കുവാൻ കഴിയുകയില്ല. അദ്ദേഹത്തിൻ്റെ ശരീരം വെറുമൊരു പ്രാതിനിധ്യം മാത്രമാണ്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിന് വളരെയധികം തലങ്ങളുണ്ട്. പലപ്പോഴും പറയാറില്ലേ, രാമനേക്കാൾ വലുതാണ് രാമൻ്റെ നാമമെന്ന്. അതുപോലെ സായിബാബയുടെ നാമം ശരീരത്തിനേക്കാൾ വളരെ വലുതാണ്. ആ നാമം വളരെയധികം ആളുകൾക്ക് ഭക്ഷണം നൽകുന്നുണ്ട്. അത് ആളുകളെ സുഖപ്പെടുത്തുന്നു, അസുഖങ്ങൾ സുഖപ്പെടുത്തുന്നുണ്ട്. ബാബയുടെ നാമത്താൽ ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ബാബയെ ഒരിക്കലും മുഴുവനായി മനസ്സിലാക്കുവാൻ കഴിയുകയില്ല. അതുകൊണ്ടാണ് ഞാൻ മുൻപ് പറഞ്ഞത്, ബാബയെ മനസ്സിലാക്കുക വളരെ ബുദ്ധിമുട്ടാണ്. നിങ്ങൾക്ക് ബാബയെ നിങ്ങളുടെ കണ്ണുകളിലൂടെ കാണാൻ സാധിക്കും, അത്രമാത്രമേ ഉള്ളൂ. മറ്റൊരാൾ ബാബയെ അയാളുടെ കണ്ണുകളിലൂടെയാവും കാണുക. അയാൾക്ക് മറ്റൊരു തരത്തിലുള്ള അനുഭവമായിരിക്കും. ഓരോരുത്തർക്കും വ്യത്യസ്തമായ ഓരോ അനുഭവങ്ങൾ. അതെല്ലാം ബാബ തന്നെയാണ്. സായിബാബയെ അളക്കാനാവുകയില്ല, അറിയാനാവുകയില്ല, സങ്കല്പിക്കാനുമാവുകയില്ല. അദ്ദേഹം സർവ്വവ്യാപിയാണ്, അദ്ദേഹം ദൈവമാണ്.